കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, എൻ്റെ വീട്ടിലെ gangabondam തെങ്ങും തൈയെല്ലാം ഞാൻ മുറിച്ച് മാറ്റിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരാളെന്നെ വിളിച്ച് ചോദിച്ചു, ആ മുറിച്ച് മാറ്റിയ തെങ്ങും തൈയൊക്കെ ഒന്ന് കാണിച്ചു തരാമോ, ആ ഒരു വീഡിയോ ഫേക്ക് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ ഫേക്കായിട്ടുള്ളൊരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല, ഞാനതാ എൻ്റെ മുറ്റത്ത് മുറിച്ച് മാറ്റിയ ഒരു gangabondam തെങ്ങും തയ്യല്ല, പതിനഞ്ച് വർഷം പ്രായമായ മരത്തിൻ്റെ തന്നെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതെൻ്റെ വീടിൻ്റെ മുറ്റത്താണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു മരം മരത്തിൻ്റെ അവസ്ഥയൊക്കെ കാണിച്ചു തരേ. പതിനഞ്ച് വർഷം പ്രായമായ gangabondam തെങ്ങിൻ്റെ വണ്ണാണ് ഈ കാണുന്നത് കേട്ടോ. അതാണ് അതിൻ്റെ വണ്ണം. ഇതാ കണ്ടില്ലേ, മുറിച്ച് മാറ്റിയ ഭാഗം. ഇതിൻ്റെ നീളം കാണിച്ചു കേട്ടോ. ഇങ്ങനെ മുറിഞ്ഞ് കിടന്നിട്ട് ഇതാ ഇതിലേ വന്ന് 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 ഇവിടെ ഒരു കട്ട് പീസ്, അത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ കണ്ടോ. പതിനഞ്ച് വർഷം പ്രായമായ തെങ്ങും തൈയാണ് ഈ മുറ്റത്ത് കിടക്കുന്നത്. വീടാണ് ഈ കാണുന്നത്. വീടിൻ്റെ മുറ്റത്താണ് ഇത് കിടക്കുന്നത്. ഇത് വീടിന് യാതൊരു ദോഷം ചെയ്യാത്ത രീതിയിലാണ് ഈ ഒരു തെങ്ങ് നിൽക്കണത് കേട്ടോ. ഒരു ഗസ്റ്റ് വരണ്ടേ, വീഡിയോ ഒന്ന് പോസ് ചെയ്യണ്ടേ. നമ്മുടെ വീട്ടിലേക്ക് വന്ന ഗസ്റ്റ് പോയിട്ടോ. അപ്പോൾ ഞാൻ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ തെങ്ങിൻ്റെ പട്ടകൾ കണ്ടില്ലേ. പട്ടയ്ക്കൊന്നും ഒരു കേടില്ല, യാതൊരുവിധ കേടില്ലാത്ത നല്ല പച്ച തെങ്ങും പട്ടയാണ്. ഇത് കണ്ടില്ലേ, ഇതെൻ്റെ കതിരാണ്, കതിർ പട്ട. ഇനി തെങ്ങിൻ്റെ തടി കണ്ടില്ലേ, യാതൊരുവിധ കേടോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല അടിപൊളി തടിയാണ്. ഇനി ഇതിൻ്റെ മണ്ട ഭാഗം കാണിച്ചു തരാം. മണ്ട ഭാഗം കണ്ടില്ലേ, നല്ല വൃത്തിയുണ്ട്, യാതൊരുവിധ കേടും കാര്യങ്ങളുമില്ല. ഇനി ഇതിന് വളത്തിൻ്റെ കുറവാണെന്ന് ആരും പറയണ്ട, നല്ല രീതിയിൽ വളം ചെയ്യണ ഒരു തെങ്ങാണത്. ഇതിൻ്റെ പ്രശ്നം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, കൊലയിൽ ഇതേപോലെ നല്ല കായ ഉണ്ടാവും കണ്ടില്ലേ. ഏഹ് ഇതൊരു കൊലയാണ് ഈ കാണുന്നത്. ഇതൊക്കെ മര്യാദയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യും, നല്ല കായായി വരും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെ കൊലയായിട്ട് ഏകദേശം ഒരു മുച്ചിങ്ങ പ്രായം ഇതങ്ങനെ ആവൂലേ, ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ആയിട്ട് എന്ത് ചെയ്തു, ഇത് വന്ന് ചാടിപ്പോവാണ്. എങ്ങനെയായാലും കായ പിടിക്കില്ല. ഈ നഴ്സറിക്കാരോട് തള്ളി മറിക്കണ കേട്ടാൽ നമ്മൾ വിചാരിക്കും, ഓഹ് നല്ല വെളിച്ചെണ്ണ, നല്ല അരയ്ക്കാൻ പറ്റിയ നാളികേരം കിട്ടുന്നൊക്കെ വിചാരിച്ച് നമ്മൾ ആ ഒരു തട്ടിപ്പിൽ വീണ് പോയിട്ടാണ് ഈ ഗംഗാ ബോണ്ടൊക്കെ വെക്കണത്. കണ്ടില്ലേ, ഇതിൻ്റെ കൂമ്പ് കണ്ടില്ലേ, ഒരു കേടില്ല, യാതൊരുവിധ പ്രശ്നമില്ലാത്ത തെങ്ങാണ്. പതിനഞ്ച് വർഷം വെറുതെ പോയി, എന്താ ചെയ്യുക. ഏ ഈ നഴ്സറിക്കാരെ തള്ളിമറിച്ചിലാണ് എല്ലാത്തിനും കാരണം. വെറുതെ ആൾക്കാർ പോയി പെടുകയാണ് ഇവരെ പരസ്യം കണ്ടിട്ടേ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഈ gangabondam തെങ്ങും തൈ മോശം തെങ്ങാണ്. നിങ്ങൾ എന്ത് ചെയ്യണം, കുറ്റ്യാടി തെങ്ങ് വെക്കുക. ഞാൻ ഈ കുറ്റ്യാടി തെങ്ങായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ ഒരു കുറ്റ്യാടി തെങ്ങിൻ്റെ പ്രൊമോഷൻ വീഡിയോ അല്ല ചെയ്യണത്. ഞാൻ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെന്ന് വിചാരിച്ചിട്ടാണ് പറയണത്. ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ ബാക്കിൽ ഒരു പത്ത് പതിനഞ്ച് കുറ്റ്യാടി തെങ്ങും തൈ വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് കണ്ടില്ലേ, തെങ്ങിൻ്റെ പൂങ്കൊല, തെങ്ങിൻ്റെ മൊച്ചിങ്ങ, ഇതൊന്നും കൂടെ വളരും. ഇത് വളർന്നിട്ട് എന്ത് ചെയ്യും, അങ്ങോട്ട് ഉണങ്ങിയിട്ടാണ് ചാടിപ്പോവും. ഒന്നോ രണ്ടോ മൂന്നോ നാളികേരം ഉണ്ടാവും ഇതിൽ. അതോ നമുക്ക് അരയ്ക്കാൻ പറ്റൂല, ഇളനീരിൻ്റെ ആവശ്യത്തിന് മാത്രമേ പറ്റുള്ളൂ. അരച്ചാൽ ഞാൻ പറഞ്ഞു ഒരു വൃത്തിട്ട ചൊയയാണ്, പിന്നെ വെളിച്ചെണ്ണ കിട്ടൂല.
ഇതാണ് അവസ്ഥ, കണ്ടില്ലേ? ഇനി ഞാൻ എൻ്റെ വീടിൻ്റെ പുറകുവശത്ത് വെച്ച ഒരു പതിനഞ്ച് കുറ്റ്യാടി തെങ്ങും തൈയുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. സുഹൃത്തുക്കളെ കണ്ടില്ലേ, ഇതാണ് ഞാൻ മൂന്ന് വർഷമായിട്ട് നട്ട കുറ്റ്യാടി തെങ്ങും തൈ. കണ്ടില്ലേ, നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. നല്ല കഴിഞ്ഞ മാസം ഹിറ്റാച്ചൊക്കെ വിളിച്ച് തടൊക്കെ കീറി ഇനി മഴ പെയ്തിട്ട് നല്ല കാലിവളമൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ ഉഷാറാക്കിയെടുക്കും. അപ്പം ഞാനൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, മറ്റേ കൊമ്പൻചെല്ലിക്കുള്ള കെണിയാണിത്. കൊമ്പൻചെല്ലിനെ പെടുത്താൻ വേണ്ടി വെച്ച ട്രാപ്പാണിതിൽ. ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് കൊമ്പൻചെല്ലിയൊക്കെ ഇതിൽ വന്ന് ചാടാറുണ്ട്. പക്ഷേ ഇപ്പം ഇതിൻ്റെ മെഡിസിൻ്റെ പവർ കഴിഞ്ഞു. മെഡിസിൻ ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊരു ക്യാപ്സൂൾ വെക്കണം. ആ ക്യാപ്സൂൾ വെക്കുമ്പോൾ എന്ത് ചെയ്യും, കൊമ്പൻചെല്ലി ഈ ഒരു പ്രദേശത്തെ രണ്ടര ഏക്കറയിൽ ഉള്ള കൊമ്പൻചെല്ലി മുഴുവൻ ഈ ഒരു സ്മെല്ലിൽ ആകർഷിച്ച് വന്നിട്ട് ഈ ട്രാപ്പിൽ വീഴും. അങ്ങനെയാണ് കൊമ്പൻചെല്ലിനെ നമ്മളിവിടെ പിടിക്കാറ്. കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ കുറ്റ്യാടി തെങ്ങും തൈയാണേ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയാം കേട്ടോ, നഴ്സറിക്കാരോട് തള്ളി മറിക്കല്ലേ, നിങ്ങൾ ഈ gangabondam തൈ വെക്കരുത്. അവരെന്ത് ചെയ്യും, അവർക്ക് കച്ചവടം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഗംഗാബോണ്ടത്തിനൊക്കെ പ്രൊമോഷൻ ചെയ്യണത്. പക്ഷേ അവർക്ക് എന്ത് ചെയ്യും, ഒരു gangabondam തൈ വിറ്റാൽ ഇരുന്നൂറ് മുന്നൂറ് രൂപ കിട്ടും. പക്ഷേ നൂറ്റിപ്പത്ത് രൂപയേ ഉള്ളൂ നമ്മുടെ കുറ്റ്യാടി തെങ്ങും തൈന്. ഒരു അഞ്ച് വർഷം ആറ് വർഷം കാത്തു നിൽക്കണം എന്നുള്ളൂ. നമുക്കൊരു എൺപത് വർഷം വരെ നമുക്ക് ആ ഒരു കുറ്റ്യാടി തെങ്ങും തൈ കായ്ഫലം തരും. ഇവർ ഗംഗാബോണ്ടത്തിൻ്റെ ആയുസ് എന്ന് പറയുന്നത് നാൽപ്പത് വർഷമാണ്. ഈ നാൽപ്പത് വർഷത്തിൽ നമുക്ക് ഉപകാരപ്പെടാത്ത നാളികേരം വെച്ചിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഇനിയെങ്കിലും ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുക. ഓക്കെ.